ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടാൻ കരുത്തുള്ള ഭാവി തലമുറയെ വാർത്തെടുക്കാൻ കഴിയുമ്പോഴാണ് വിദ്യാഭ്യാസം അർത്ഥപൂർണമാവുന്നതെന്ന് മോൻസ് ജോസഫ് എം എൽ എ പറഞ്ഞു. ഏറ്റുമാനൂർ ഉപജില്ലാ സ്കൂൾ പ്രവേശനോത്സവം ചേർപ്പുങ്കൽ ഹോളി ക്രോസ് സ്കൂളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മോൻസ് ജോസഫ് എം എൽ എ.
സംസ്ഥാന തലത്തിലുള്ള പ്രവേശനോത്സവം ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഇനി മറ്റെല്ലാ കേന്ദ്രങ്ങളിലും വിവിധ തലങ്ങളിലുള്ള ചടങ്ങുകളാണ് നടക്കുന്നത്. ചേർപ്പുങ്കൽ സ്കൂളിൽ വെച്ച് നടക്കുന്നത് ചേർപ്പുങ്കൽ സ്കൂളിന്റെ പ്രവേശനോത്സവമുണ്ട്. ഏറ്റുമാനൂർ സബ് ജില്ലയുടെ പ്രവേശനോത്സവം നമ്മുടെ സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. ഇരട്ടി മധുരമാണ് ഈ ചടങ്ങിനുള്ളത്. ഏറ്റുമാനൂർ സബ് ജില്ല അടിസ്ഥാനത്തിൽ നടക്കുന്ന പ്രവേശനോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ചേർപ്പുങ്കൽ സ്കൂളിലെ പ്രവേശനോത്സവവും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പാലാ വിദ്യാഭ്യാസ ജില്ലയിലെയും പാലാ കോർപ്പറേറ്റിലെയും മികച്ച വിദ്യാലയമാണ് ചേർപ്പുങ്കൽ സ്കൂളെന്നും അദ്ദേഹം പറഞ്ഞു. ഫാദർ ജോസഫ് പാനാമ്പുഴ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ, എ ഇ ഒ ശ്രീജ പി ഗോപാൽ, പഞ്ചായത്ത് അംഗം ബോബി മാത്യു കീക്കോലിൽ, സജു കൂടത്തിനാൽ, അശോക് കുമാർ പൂതമന തുടങ്ങിയവർ പ്രസംഗിച്ചു.